തൊട്ടടുത്ത പാടമുണ്ട്. നിങ്ങൾ മഴ കണ്ട് ആഘോഷി. തുമ്പിച്ചാൽ എന്ന സ്ഥലത്താണ്. നല്ല മഴയാണ്, നല്ല കാറ്റ്, മഴ. ഈ കാണുന്നത് പാടമാണ്, കാണുന്നത് പാടമാണ്. വേണ്ട, ചെറിയ മഴയില്, ചെറിയല്ല വലിയ മഴയാണ്. കണ്ട ഭയങ്കര ആ, നല്ല മഴയാണ് കണ്ട. അതിന്റെ അടുത്ത് തന്നെ ഒരു ഭയങ്കര റബ്ബർ തോട്ടമുണ്ട്. ഭയങ്കര അതോ കാണുമ്പോ ഒരു മല പോലെ തന്നെയാണ്, മല പോലെ തന്നെയാണ് ഈ ഇങ്ങനെ കിടക്കണ. പക്ഷെ മലയല്ല, ഇത് റബ്ബർ തോട്ടം, തെങ്ങുകള്, പിന്നെ അങ്ങനത്തെ ഐറ്റങ്ങളൊക്കെയാണ് ഇവിടെ നട്ടേക്കണ. അപ്പൊ നിങ്ങൾക്ക് ലൈവ് ഞാൻ കാണിക്കുന്നതാണ്. ഇതാണ് തുമ്പിച്ചാൽ പാടം. നെക്സ്റ്റ് അപ്പുറത്ത് തന്നെ ഒരു താമരകളൊക്കെ ഉണ്ടാവും. നെക്സ്റ്റ് അടുത്ത വീഡിയോ നമുക്ക് കാണിച്ചു തരാം. Okay, again.